ഹലോ, Arakkan Vlogs ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റാണ്, coconut ladoo ആണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമായിട്ട് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ആ തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ലോ ഫ്ലെയിമിൽ അതൊന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്നത് വരെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചു പോവും. ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ അത് അടുക്കി പിടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം അത് വറുത്തെടുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് നമ്മളതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ, പൊടിച്ചു വെച്ചിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ആ നെയ്യായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ പാൽപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മധുരത്തിനാവശ്യമായ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റി വരുന്നവരെ ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്കതൊന്ന് ഉരുട്ടിയെടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് അതൊന്ന് ഉരുട്ടിയെടുക്കാം. ഇനി അത് തേങ്ങയുടെ ആ ഒരു മിക്സിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ഉരുളകളും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു coconut ladoo ആണ്. ഇതിൽ വെള്ളത്തിന് പകരം പാൽ ഉപയോഗിക്കുന്നവർക്ക് പാലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷെ പാൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ദിവസം സൂക്ഷിക്കാൻ പറ്റില്ല, പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ടാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കൂടാതെ അല്പം ഏലക്കപ്പൊടി ചേർക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ വളരെ ടേസ്റ്റിയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. വൈകുന്നേരങ്ങളിൽ ചായക്കൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.